ഈ വെള്ളത്തിൽ കൂടെ കുറച്ച്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ nava kerala സദസ്സ് പൊടിപൊടിക്കുകയാണ്. ഇപ്പോൾ nava kerala സദസ്സിന് മുഖ്യമന്ത്രി വരുന്നു എന്ന് കേട്ടതോടെ ഓടി നടക്കുകയാണ് സഖാക്കൾ. അങ്ങനെ നോക്കിയപ്പോൾ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. വരുന്നത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ? കുണ്ടിലും കുഴിയിലും പെട്ട് സാധാരണക്കാരന്റെ നട്ടെല്ല് തകർന്നുവൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. അതുപോലെയാണോ നമ്മുടെ മുഖ്യൻ വരുമ്പോൾ? ഉടനെ ഓർഡർ കൊടുത്തു റോഡിലെ kundum kuzhiyuമെല്ലാം നിരത്താൻ. കേട്ട പാതി കേൾക്കാത്ത പാതി കരാറുകാരൻ വളരെ ശുഷ്കാന്തിയായി തന്നെ ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് പെരുമഴയത്ത് ഇപ്പോൾ ടാറിംഗ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാരിന്റെ പിണിയാളുകൾ. കാര്യം 22-ന് മുൻപ് പണി പൂർത്തിയാക്കണ്ടേ? nava kerala സദസ്സിന് kattakada മണ്ഡലത്തിലെത്തുന്ന മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനാണ് മഴയത്ത് റോഡ് നന്നാക്കുന്നത്. kattakada പട്ടണത്തിലെ kattakada നെയ്യാർ ഡാം റോഡ് പെരുമഴയത്ത് ചെളിവെള്ളക്കെട്ടിൽ മിക്സ്ചർ പാകി ടാറിംഗ് പണികളും പുരോഗമിക്കുകയാണ്. kattakada മുതൽ നെയ്യാർ ഡാം വരെ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നവീകരണം കാലങ്ങളായി മുടങ്ങി യാത്രക്കാരുടെ നടുവൊടിഞ്ഞ് വാഹനങ്ങൾ തകരാറായി കുഴികളിൽ വീണ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചും നിലത്ത് പതിച്ചും അപകടങ്ങൾ എപ്പോഴും പതിവാണ്. പക്ഷെ അപ്പോഴൊന്നും ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയെ വരവേൽക്കാനായെങ്കിലും റോഡൊന്ന് നേരെയാകുമല്ലോ എന്ന് ആശ്വസിച്ച ജനമിപ്പോൾ എന്ത് പറയണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ്. മഴയിൽ വെള്ളം നിറഞ്ഞു കിടന്ന കുഴികളിൽ മിക്സർ നിറച്ചാൽ അത് എത്ര നാൾ കിടക്കും എന്നത് ചോദ്യമാണ്. ഈ ചോദ്യം ചോദിക്കുന്നവരോട് മുഖത്തുപോലും നോക്കാതെ ജീവനക്കാർ വളരെ ശുഷ്കാന്തിയോടെ പണിയെടുക്കുകയാണ്. കാരണം നാട്ടുകാർക്ക് നല്ല റോഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യമൊന്നും പാർട്ടിക്കോ കുട്ടിസഖാക്കൾക്കോ കരാറുകാരനോ ഇല്ല. നമ്മുടെ മുഖ്യന് വണ്ടിയിലിരുന്ന് ചിരിച്ച് കൈവീശി പോകുമ്പോൾ വണ്ടി കുഴിയിൽ വീണ് നടു ഉളുക്കരുത്, അത്രയേ ഉള്ളൂ. റോഡിലെ കുഴിയിൽ പതിക്കാതെ മുഖ്യമന്ത്രിയും വാഹനവ്യൂഹവും കടന്നുപോയി കഴിഞ്ഞാൽ പിന്നെ റോഡിൽ എത്ര വലിയ കുഴിയുണ്ടായാലും അത് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി വേണമെങ്കിൽ തന്നെ അത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ റോഡ് നേരെയാക്കാൻ സമയമുണ്ടല്ലോ. പൊതുഖജനാവിലെ പണം പോയാലും കരാറുകാരന്റെ പോക്കറ്റും നിറഞ്ഞ് ഇതേ കുഴി അടയ്ക്കൽ പ്രഹസനം വീണ്ടും നടത്താനുള്ള കരാർ അന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഹാപ്പി. പാവം പൊതുജനത്തിനെ കഴുതയോട് ഉപമിക്കരുത്. ആ മൃഗം ചിലപ്പോൾ പുറങ്കാൽ പൊക്കി അടിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.